നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. മിഥുനം ഒന്നാം തീയതി, അതായത് ജൂൺ പതിനഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ ആറു മണി നാൽപ്പത്തിനാല് മിനിറ്റിന് തിരുവോണം നക്ഷത്രം രണ്ടാം പാദം മകരക്കൂറിൽ മിഥുന രവി സംക്രമം നടന്നു കഴിഞ്ഞു. ഈ മാസത്തെ ഗ്രഹസ്ഥിതി പരിശോധിച്ചാൽ മേടത്തിൽ ശുക്രൻ, മിഥുനത്തിൽ ആദിത്യനും ബുധനും വ്യാഴവും, ചിങ്ങത്തിൽ കേതു ചൊവ്വ, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി എന്നിവ സ്ഥിതി ചെയ്യുന്നു. ബുധനാകട്ടെ ജൂൺ ഇരുപത്തിരണ്ടിന് കർക്കടകം രാശിയിലേക്ക്, ശുക്രൻ ജൂൺ ഇരുപത്തിയൊൻപതിന് ഇടവം രാശിയിലേക്കും സംക്രമിക്കപ്പെടുന്നു. ഈ ഗ്രഹസ്ഥിതിയും ഗ്രഹമാറ്റവും കണക്കിലെടുത്ത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുന മാസത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. മേടക്കൂർ, അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുകയും വാക്കുകൾ ഒരു ജീവിത ഉപാധിയാക്കി ജീവിക്കുന്നവർക്ക് വളരെയധികം ഗുണകരവും ആയിരിക്കും. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. സർക്കാർ സർവീസിലുള്ളവർക്ക് നല്ല നേട്ടങ്ങൾ തന്നെ ഉണ്ടാകും. എല്ലാ കാര്യത്തിലും ധൈര്യത്തോടെ ഇറങ്ങി പുറപ്പെടും. മനസ്സിന് സുഖവും സമാധാനവും ഉണ്ടാകും. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. എന്നാൽ സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഊഹക്കച്ചവടത്തിൽ വിജയിക്കാനാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമാണ്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനം അനായാസേന മുന്നോട്ടു പോകുന്നതാണ്. ഉന്നത പഠനത്തിനായി വിദേശത്ത് പോകാനിരിക്കുന്നവർക്കും ആഗ്രഹം സാധിക്കും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരും. സന്താനങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നത് വഴി സന്തോഷങ്ങളും ഉണ്ടാകുന്നതാണ്. വിദേശയാത്രയ്ക്കായി ഒരുങ്ങിയിരിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും പൊതുവെ പലവിധ നേട്ടങ്ങൾക്കും ഇടയാകും. പേരും പ്രശസ്തിയും ഉണ്ടാകും. തന്നെക്കുറിച്ച് മറ്റുള്ളവർ നല്ലത് മാത്രം പറയുന്ന ഒരു അവസ്ഥയാണ്. എല്ലായിടത്തും തിളങ്ങി നിൽക്കാനാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല സമയമാണ്. പ്രണയിതാക്കൾക്കും ബന്ധം ഊഷ്മളമായിരിക്കും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കലാ സാംസ്കാരിക രംഗത്ത് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ഉദരസംബന്ധമായ ക്ലേശങ്ങളും ശ്വാസമുട്ട് പോലുള്ള അസ്വസ്ഥതകളും ഉണ്ടാകാൻ ഇടയുണ്ട്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. പിതൃസ്വത്ത് വഴി ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. I T മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഗുണപ്രദമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. വ്യാപാര മേഖല വിപുലപ്പെടുത്തിയെടുക്കുവാനും ദൈനംദിന വരുമാനം വർദ്ധിക്കുന്നതിനും ഇടയാകും. അമ്മയുടെ കുടുംബത്തിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. അമ്മയുമായി നല്ല ബന്ധം പുലർത്താനും ആകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ക്രയവിക്രയങ്ങളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. കൃഷിയിൽ നിന്നും വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരം ലഭിക്കുന്നതാണ്. സന്താനങ്ങൾക്ക് പലവിധ ഉയർച്ചകൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ആശയവിനിമയ ശേഷി വർദ്ധിക്കുകയും വാക്കുകൊണ്ട് ഉപജീവനമാർഗം നടത്തുന്നവർക്ക് ഗുണപ്രദവുമാകും. മുൻകോപം, പിടിവാശി എന്നിവ ഒഴിവാക്കുക. ക്ഷമ ശീലമാക്കുന്നത് നന്നായിരിക്കും. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. യോഗ ശീലമാക്കുന്നതും നന്നായിരിക്കും. ചെവി, കണ്ണ്, പല്ല് എന്നിവയുമായി ബന്ധപ്പെട്ട് അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. തൊണ്ടവീക്കം, തൈറോയിഡ് പോലുള്ള രോഗങ്ങൾ അലട്ടാനും ഇടയുണ്ട്. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. മഹാദേവന് ധാര സമർപ്പിക്കുകയും ഗണപതി ഹോമം, സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് നല്ല ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. മേലുദ്യോഗസ്ഥരുമായും സഹപ്രവർത്തകരുമായും യോജിച്ച് മുന്നോട്ടു പോകാനാകും. സ്വന്തം കഴിവുകൾ മറ്റുള്ളവർ അംഗീകരിക്കുന്നതാണ്. വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. ഉയർന്ന അധികാരം ഉണ്ടാകുന്നതിനും ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കുന്നതിനും ഇടയാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കും. ദൂരദേശ യാത്രകൾ വേണ്ടിവരുന്നതാണ്. അമ്മയിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. അമ്മയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. കുടുംബത്ത് സുഖവും സന്തോഷവും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വിദേശ പഠനവും സാധ്യമാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കും. സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും.
ദേഷ്യം കൺട്രോൾ ചെയ്യേണ്ടതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. ചിലരുടെ ഇടയിൽ ചെറിയ പ്രശ്നങ്ങൾക്കും ഇടയാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല മാസക്കാലമാണ്. പ്രണയിതാക്കൾക്കും ബന്ധം ഊഷ്മളമായിരിക്കും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് അപ്രതീക്ഷിത ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുന്നതിനും തന്മൂലം ദാനധർമ്മങ്ങൾ ചെയ്യുവാനും ഇടയാകും. ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്തും നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. എന്നാൽ അപ്രതീക്ഷിതമായ ധനച്ചിലവുകളും വന്നു ചേരും. നിക്ഷേപങ്ങൾ വർദ്ധിക്കുമെങ്കിലും സന്താനങ്ങൾക്ക് വേണ്ടിയോ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കായോ ധനച്ചിലവുകൾ വന്നു ചേരുന്നതാണ്. ഭാവിയിൽ ഗുണകരമാകുന്ന രീതിയിലുള്ള നിക്ഷേപങ്ങൾക്ക് ഇടയാകും. ദൂരദേശ യാത്രകളും ഗൃഹത്തിൽ സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. വിദേശയാത്രയ്ക്കും ഒരുങ്ങാവുന്നതാണ്. ശത്രുശല്യം കുറയുന്നതിനും കടം വീട്ടി തീർക്കാനും ആകും. സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഗുണകരമായിരിക്കും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരം ലഭിക്കുന്നതാണ്. പ്രവർത്തന മേഖലയിൽ എല്ലാ ഉത്തരവാദിത്വങ്ങളും ഏറ്റെടുത്ത് യഥാസമയം തന്നെ ചെയ്തു തീർക്കാനാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അച്ഛനും അമ്മയുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. രോഗശമനം ഉണ്ടാകാമെങ്കിലും ഉദരസംബന്ധമായ അസ്വസ്ഥതകളും കണ്ണ്, പല്ല്, ചെവി എന്നിവയുമായി ബന്ധപ്പെട്ട് അസ്വസ്ഥതകളും ഉണ്ടാകാം. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം ഉരുവിടുകയും ചെയ്യുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്തരത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് പലവിധ ആഗ്രഹങ്ങളും സാധിച്ചെടുക്കാനാകുന്ന ഒരു മാസക്കാലമാണ്. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. ചിട്ടികൾക്കോ ലോണുകൾക്കോ അനുമതി ലഭിക്കുന്നതാണ്.
വരുമാന വർധനവ് ഉണ്ടാകും. സർക്കാരിൽ നിന്നും കുടിശ്ശിക ലഭിക്കാനിടയാകും. സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും നല്ല ബന്ധം പുലർത്താനും നല്ല നേട്ടങ്ങൾ ലഭിക്കുന്നതുമാണ്. പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കും. ഉന്നത വ്യക്തികളുമായി ബന്ധം പുലർത്താനാകും. രാഷ്ട്രീയക്കാർക്കും സാമൂഹ്യ പ്രവർത്തകർക്കും അംഗീകാരം ലഭിക്കുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് അംഗീകാരം ഉണ്ടാകും. പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതിനും ഇടയാകും. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കാകട്ടെ സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. സർക്കാർ സർവീസിലുള്ളവർക്ക് അംഗീകാരം, ആദരവ് എന്നിവ ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. താൻ ആഗ്രഹിക്കുന്ന വിഷയത്തിൽ തന്നെ പ്രവേശനം ലഭിക്കുന്നതിനും ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ളവർക്ക് പഠനത്തിൽ ഉയർച്ചകളും ഉണ്ടാകും. ശത്രുശല്യം കുറയാം. വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് ഗുണപ്രദമാണ്. കായിക മേഖലയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ ഇടയാകും. ബിസിനസ് രംഗത്തുള്ളവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കടബാധ്യതകൾ വർദ്ധിക്കുവാനിടയുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. പുതിയ അവസരങ്ങളും വന്നു ചേരും. ഉദരസംബന്ധമായ അസ്വസ്ഥതകളോ ഉഷ്ണരോഗങ്ങളോ അലട്ടാനിടയുണ്ട്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും രാഹുകേതു പൂജ അനിവാര്യമാണ്. കന്നിക്കൂറ്. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് കർമ്മരംഗത്ത് സ്ഥാനക്കയറ്റമുണ്ടാകാനും നല്ല ഗുണാനുഭവങ്ങളും വർദ്ധിച്ചു നിൽക്കും. നല്ല പ്രകടനം കാഴ്ചവെക്കാനാകും. ആശയവിനിമയശേഷി വർദ്ധിക്കുന്നതുമാണ്. ദൂരയാത്രകൾ വേണ്ടിവരുന്നതാണ്. ആത്മീയ യാത്രകളും ആകാം. യാത്രകളിൽ വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഭാഗ്യ നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനും നിക്ഷേപങ്ങൾക്കും ഇടയാകും. വിദ്യാർത്ഥികൾക്കും പഠനത്തിൽ മികവ് പുലർത്താനാകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. വിദ്യാഭ്യാസ മേഖലയിൽ ബന്ധപ്പെട്ട് നിലനിൽക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം.
അമ്മയിൽ നിന്നും സഹായങ്ങൾ ഉണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കും ഗുണപ്രദമാണ്. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതായി കാണാം. രോഗശമനവും പ്രതീക്ഷിക്കാം. ശത്രുശല്യം കുറയാം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുള്ള മാസക്കാലമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. സഹോദരങ്ങളുമായും സുഹൃത്തുക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ശ്രദ്ധയോടെ മുന്നോട്ടു പോകാനാകും. ശ്വാസം മുട്ട്, നെഞ്ചെരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും അയ്യപ്പസ്വാമിക്ക് ശനിയാഴ്ച ദിവസങ്ങളിൽ നീരാഞ്ജനം സമർപ്പിക്കുകയും ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക. തുലാക്കൂർ. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ചില ഭാഗ്യ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് ധനച്ചിലവുകൾ വർദ്ധിക്കുന്നതിനും ശത്രുശല്യം വർദ്ധിക്കുവാനും ഇടയുണ്ട്. അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനനേട്ടമുണ്ടാകും. അച്ഛനിൽ നിന്നും ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. സർക്കാരിൽ നിന്നും കിട്ടേണ്ട കുടിശ്ശികകൾ ലഭിക്കുന്നതിന് അവ ഗുണപ്രദമാകാനും ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ഉന്നത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഗുണകരമാണ്. ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും വിജയം കാണാനാകും. സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. നല്ല സഹായങ്ങളും ലഭിക്കാനിടയുണ്ട്. ബന്ധുക്കളുമായി യോജിച്ചു പോകുന്നതാണ്. ആധ്യാത്മിക കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. എല്ലാ കാര്യത്തിലും ശുഭാപ്തി വിശ്വാസത്തോടെ ഇറങ്ങി പുറപ്പെടുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ആശയവിനിമയ ശേഷി വർദ്ധിക്കുകയും മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതുമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല മാസക്കാലമാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. അച്ഛനും അമ്മയുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രദ്ധിക്കണം. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുന്നതിനും അംഗീകാരങ്ങളും കിട്ടും. ഉദര സംബന്ധമായി ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാനിടയുണ്ട്. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, ശിവ അഷ്ടോത്തരം ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ലഭിക്കുവാനിടയുണ്ട്.
അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനവും ഉണ്ടാകും. ഇൻഷുറൻസ് മുഖേനയോ പിതൃസ്വത്ത് ക്രയവിക്രയം ചെയ്യുന്നത് വഴിയോ ബന്ധുക്കൾ വഴിയോ ധനനേട്ടം പ്രതീക്ഷിക്കാം. ചിട്ടികൾക്കും ലോണുകൾക്കും അനുമതി ലഭിക്കുന്നതാണ്. ലോട്ടറിയും പരീക്ഷിക്കാവുന്നതാണ്. എന്നാൽ എല്ലാ ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വഞ്ചന, ചതി എന്നിവയിൽപ്പെട്ട് ധനനഷ്ടമുണ്ടാകാൻ ഇടയുണ്ട്. ബിസിനസ് രംഗത്തും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കർമ്മരംഗത്ത് ചില മനപ്രയാസങ്ങൾ ഉണ്ടായേക്കാം. മുതിർന്നവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്. സർക്കാരിന് പിഴയടക്കേണ്ടതായി വന്നേക്കാം. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശത്രുശല്യം വർദ്ധിക്കാം. വിവാഹകാര്യങ്ങൾ മാസത്തിന്റെ അവസാനത്തോടെ തീരുമാനമാകുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഒരു കാലതാമസം നേരിടുന്നതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അച്ഛനും അമ്മയുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളുമായും സുഹൃത്തുക്കളുമായും നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കണം. കുടുംബത്ത് ചില ആശയക്കുഴപ്പങ്ങൾ വന്നുപെടാനും തന്മൂലം തർക്കങ്ങൾക്കും ഇടയാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണപ്രദമാകണമെന്നില്ല. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും വാഗ്ദാനങ്ങൾ പാലിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. രോഗശമനം പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ഉദര സംബന്ധമായ ക്ലേശങ്ങളും ഉഷ്ണരോഗങ്ങളും തൊണ്ട സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. മഹാദേവന് പിൻവിളക്ക്, നാഗങ്ങൾക്ക് നൂറും പാലും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് ഉയർച്ച എന്നിവ ഉണ്ടാകുന്നതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ഉയർന്ന തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കും ഭാഗ്യ അനുഭവങ്ങളും ലഭിക്കുന്നതാണ്. തൊഴിലിടത്ത് ആദരവ്, പ്രശസ്തി എന്നിവ ഉണ്ടാകും. വിദേശ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഗുണകരമാണ്. ഉന്നത വ്യക്തികളുമായി ആത്മബന്ധം പുലർത്താനാകും. പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്താനാകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും നല്ല മികവ് പുലർത്താനാകുന്നതാണ്. ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് വഴി ജോലി ലഭിക്കുന്നതിനും ഇടയാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂല മാസക്കാലമാണ്. അനുയോജ്യമായ പങ്കാളിയെ തന്നെ കണ്ടെത്താനാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആത്മീയത വർദ്ധിച്ചു വരുന്നതാണ്. അച്ഛനിൽ നിന്നും ചില ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. ദേഷ്യം വർദ്ധിക്കുന്നതാണ്. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങളും ഉണ്ടാകും. സഹോദരങ്ങളുമായും സുഹൃത്തുക്കളുമായും നല്ല ബന്ധം പുലർത്താനാകും.
വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. ശ്വാസം മുട്ട്, നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. നേത്ര സംബന്ധമായ രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനാകും. തൊഴിലിൽ പലവിധ മാറ്റങ്ങൾ ഉണ്ടാകും. കർമ്മരംഗവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന കേസുകൾക്കെല്ലാം വിജയം കാണാനാകും. ദൈനംദിന വേതന വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്നവർക്ക് ഗുണകരമാണ്. ശത്രുശല്യം കുറയാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. മത്സര പരീക്ഷകളിലും വിജയിക്കാനാകും. അച്ഛനിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സഹോദരങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. മനസ്സാന്നിധ്യം കൈവിടാതെ മുന്നോട്ടു പോകേണ്ടതാണ്. മറ്റുള്ളവരെ സഹായിക്കാനായി ഇറങ്ങി പുറപ്പെടും. യാത്രകൾ വേണ്ടിവരുന്നതാണ്. ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. വിദേശ യാത്രയ്ക്കായി ഒരുങ്ങുന്നവർക്ക് യാത്രാ തടസ്സങ്ങൾ മാറിക്കിട്ടും. കടബാധ്യതകൾ വർദ്ധിക്കുന്നതിനും ഇടയാകും. സന്താനങ്ങൾക്ക് ഉയർച്ചകൾ ഉണ്ടാകുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതിനും തൻ്റെ പ്രവർത്തനത്തിൽ മറ്റുള്ളവർ അംഗീകരിക്കാനും ഇടയുണ്ട്. ബിസിനസ് രംഗത്തും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. എല്ലാ ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും മുതിർന്നവരും അനുഭവജ്ഞാനമുള്ളവരുമായും കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. ഉദരസംബന്ധമായ രോഗങ്ങളും അവയ്ക്ക് ചികിത്സകളും ആവശ്യമായി വന്നേക്കാം. ശരീരത്തിന് തളർച്ച പലവിധ ബുദ്ധിമുട്ടുകൾക്കും ഇടയാകും. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും മഹാദേവന് മൃത്യുഞ്ജയ മന്ത്രത്താൽ അർച്ചന, നാഗങ്ങൾക്ക് നൂറും പാലും എന്നിവ സമർപ്പിക്കുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകാനാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവ വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും നല്ല ലാഭവർദ്ധനവും ഉണ്ടാകും. സർക്കാരിൽ നിന്നും ലഭിക്കാനുള്ള കുടിശ്ശിക ലഭിക്കുന്നതാണ്. വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. തൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചെടുക്കാനാകും. കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. I T മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഗുണപ്രദമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. പങ്കാളിയിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. പ്രണയിതാക്കൾക്ക് ബന്ധം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനാകും. ശത്രുശല്യം കുറയുന്നതിനും കേസുകളോ കോടതി വ്യവഹാരങ്ങളോ ഉണ്ടായിരുന്നവർക്ക് അവയിൽ നിന്നെല്ലാം ഒരു മോചനവും ഉണ്ടാകും. അച്ഛനമ്മമാരുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും.
അവരിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. നല്ല ചിന്തകൾ ഉടലെടുക്കുന്നതിനും വിദ്യാർത്ഥികൾക്ക് തനിക്ക് അനുയോജ്യമായ വിഷയത്തിൽ തന്നെ പ്രവേശനം ലഭിക്കുന്നതിനും ഇടയാകും. പഠനത്തിൽ നല്ല മികവ് പുലർത്താനും ആകും. സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. മോശം കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും സാമർഥ്യം വർദ്ധിക്കും. ഉദരസംബന്ധമായ അസ്വസ്ഥതകളോ നേത്രസംബന്ധമായ രോഗങ്ങളോ അലട്ടാനിടയുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും യഥാവിധി വഴിപാടുകളും രാഹുകേതു പൂജയും സമർപ്പിക്കുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. കർമ്മരംഗത്ത് എല്ലാ തരത്തിലുള്ള പുരോഗതിയും ഉണ്ടാകും. പുതിയ തൊഴിലാഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം പൂർത്തീകരിക്കുന്നതാണ്. വിദേശ തൊഴിലിനായി കാത്തിരിക്കുന്നവർക്കും ആഗ്രഹം സാധിക്കും. ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുന്നതാണ്. ജീവിത പങ്കാളിക്ക് തൊഴിലിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും ഉയർച്ച അനുഭവപ്പെടുന്നത് വഴി ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ജീവിത പങ്കാളിയിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കും. എന്നാൽ രേഖകൾ നല്ലതുപോലെ പരിശോധിച്ച് മുന്നോട്ടു പോകേണ്ടതുണ്ട്. പിതൃസ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ നിലനിൽക്കുന്നവർക്ക് രേഖകൾ സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതുണ്ട്. മറ്റുള്ളവരുമായി തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും രണ്ടു വട്ടം ആലോചിക്കണം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ ബന്ധം ഊഷ്മളമായിരിക്കും. അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും റിസർച്ച് സംബന്ധമായ വർക്കുകൾ ചെയ്യുന്നവർക്കും നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. നല്ല വാക്കുകൾ കൊണ്ട് സമ്പുഷ്ടരാകും. കാൽപാദങ്ങൾക്ക് വേദന, നേത്ര സംബന്ധമായ രോഗങ്ങൾ എന്നിവ അലട്ടാനിടയുണ്ട്. നാഗങ്ങൾക്ക് നൂറും പാലും ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസത്തിൽ അറിഞ്ഞിരിക്കേണ്ടത്. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്തു കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.